ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ വജ്രക്കല്ല് എന്ന ഖ്യാതിയുണ്ടായിരുന്ന രത്നമായിരുന്നു കോഹിനൂർ. പ്രകാശത്തിന്റെ മല എന്നാണ് 105 ക്യാരറ്റ് അഥവാ 21.6 ഗ്രാം തൂക്കമുള്ള ഈ രത്നത്തിന്റെ പേരിനർത്ഥം. പേർഷ്യൻ ചക്രവർത്തിയായിരുന്ന നാദിർ ഷായാണ് കോഹിനൂർ എന്ന പേര് ഈ രത്നത്തിന് നൽകിയതെന്നും കരുതപ്പെടുന്നു. ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള കൊല്ലൂർ എന്ന സ്ഥലത്ത് നിന്നും ഖനനം ചെയ്തെടുത്ത ഈ വജ്രക്കല്ല് ഇന്ത്യയിലെ ഹിന്ദു, മുസ്ലിം, മുഗൾ രാജാക്കന്മാരുടെയും പേർഷ്യൻ, അഫ്ഗാൻ രാജാക്കന്മാരുടെയും കൈകളിലൂടെ കടന്നുപോയി വീണ്ടും ഇന്ത്യയിലെ സിഖുകാരുടെ കൈവശം എത്തുകയും തുടർന്ന് ബ്രിട്ടീഷുകാരുടെ കൈകളിലാകുകയും ചെയ്തു. വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ചക്രവർത്തിനിയായപ്പോൾ 1877 ഈ രത്നം അവരുടെ കിരീടത്തിന്റെ ഭാഗമായി. ഇതിനുവേണ്ടിയാണ് 37.21 ഗ്രാം ഭാരമുണ്ടായിരുന്ന ഈ വജ്രക്കല്ലിനെ ഇന്നത്തെ 21.61 ഗ്രാമായി ചെത്തി മിനുക്കിയത്. ചരിത്രത്താളുകളിൽ പറയുന്നതനുസരിച്ച് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലെ പരിതാല എന്ന ഗ്രാമത്തിനടുത്തുള്ള കൊല്ലൂർ ഖനിയിൽ നിന്നാണ് ഈ വജ്രക്കല്ല് ഖനനം ചെയ്തെടുത്തത്. ഇതിനെ തുടർന്ന് ഇത് അവിടുത്തെ ഭരണാധികാരികളായിരുന്ന കാകതീയ രാജാക്കന്മാരുടെ അധീനതയിലായി. 1323 ദില്ലിയിലെ തുഗ്ലക് വംശത്തിന്റെ സുൽത്താനായിരുന്ന സിയാദ് ഉൽ ദീൻ തുഗ്ലക്കിന്റെ സേനാനായകനായ ഉലൂഗ് ഖാൻ കാകതീയ രാജാക്കന്മാരെ തോൽപ്പിക്കുകയും കാകതീയരുടെ ആസ്ഥാനമായിരുന്ന ഓറുഗല്ലു, അതായത് ഇന്നത്തെ വാറങ്കൽ, കൊള്ളയടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ കൊള്ളയടിച്ച് ദില്ലിയിലേക്ക് കടത്തിയ വിലപിടിപ്പുള്ള വസ്തുക്കളിൽ കോഹിനൂർ രത്നവും ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് ഈ രത്നം ദില്ലിയിൽ പിൽക്കാലത്ത് അധികാരത്തിൽ വന്ന സുൽത്താൻമാർക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയും 1526 മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബറുടെ കൈവശം എത്തുകയും ചെയ്തു. മുഗൾ പരമ്പരയിലെ അഞ്ചാമത്തെ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ ഈ കല്ലിനെ തന്റെ പ്രസിദ്ധമായ മയൂര സിംഹാസനത്തിന്റെ ഭാഗമാക്കി. ഷാജഹാന്റെ പുത്രൻ ഔറംഗസേബ് പിന്നീട് ഈ രത്നത്തെ ലാഹോറിലേക്ക് കൊണ്ടുപോകുകയും അവിടെ താൻ പണികഴിപ്പിച്ച ബാദ്ഷാഹി മസ്ജിദിൽ സൂക്ഷിക്കുകയും ചെയ്തു. 1739 പേർഷ്യയിൽ നിന്നുള്ള നാദിർ ഷാ ഇന്ത്യ ആക്രമിച്ചതിനെ തുടർന്ന് കോഹിനൂർ രത്നവും മയൂര സിംഹാസനവുമടക്കം കൊള്ളയടിച്ച് പേർഷ്യയിലേക്ക് കടത്തി. കോഹിനൂർ എന്ന പേര് ഈ കല്ലിന് നൽകിയത് നാദിർ ഷായാണെന്ന് കരുതപ്പെടുന്നു. 1739 മുൻപ് ഇങ്ങനെ ഒരു പേര് ഈ രത്നത്തിന് നിലവിലുള്ളതായി രേഖകളില്ല. 1747 നാദിർ ഷാ മരണമടഞ്ഞതിനു ശേഷം കോഹിനൂർ അദ്ദേഹത്തിന്റെ പിൻഗാമിയും ചെറുമകനുമായിരുന്ന മിർസ ഷാറൂഖിന്റെ കയ്യിലായിരുന്നു. ഇദ്ദേഹം മഷ്ഹദ് തലസ്ഥാനമാക്കി പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനും കിഴക്കൻ ഇറാനും അടങ്ങുന്ന ഖുറാസാന്റെ ഭരണാധികാരിയായിരുന്നു. 1751 അഫ്ഗാനികളുടെ ദുറാനി സാമ്രാജ്യ സ്ഥാപകനായ അഹമ്മദ് ഷാ അബ്ദാലി ഷാറൂഖിനെ പരാജയപ്പെടുത്തി സാമന്തനാക്കിയതോടെ കോഹിനൂർ രത്നം അഹമ്മദ് ഷായ്ക്ക് കൈമാറേണ്ടി വന്നു. 1809-ൽ അഞ്ചാമത്തെ ദുറാനി ചക്രവർത്തിയായിരുന്ന ഷാ ഷൂജ തന്റെ അർദ്ധ സഹോദരനായ മഹമ്മൂദ് ഷായോട് പരാജയപ്പെട്ട് പലായനം ചെയ്യുമ്പോൾ കോഹിനൂർ രത്നം കൈവശപ്പെടുത്തിയിരുന്നു. ലാഹോറിലെ സിഖ് നേതാവ് രഞ്ജിത് സിംഗിനടുത്ത് അഭയം തേടിയ ഷൂജ അവിടെ വെച്ച് തന്റെ കയ്യിലെ കോഹിനൂർ രത്നം 1813-ൽ രഞ്ജിത് സിംഗിന് കൈമാറി. 1849-ൽ ബ്രിട്ടീഷുകാർ സിഖുകാരെ തോൽപ്പിച്ചതോടെ കോഹിനൂർ രത്നം ബ്രിട്ടീഷുകാരുടെ കൈവശമെത്തി. തുടർന്ന് ഇത് ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൈമാറുകയും ചെയ്തു. 1852-ൽ ആംസ്റ്റർഡാമിൽ വെച്ച് വിക്ടോറിയ രാജ്ഞിയുടെ ഭർത്താവ് ആൽബർട്ട് രാജകുമാരന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ രത്നം ചെത്തിമിനുക്കിയത്. 1877-ൽ വിക്ടോറിയ ചക്രവർത്തിനിയായി ഇന്ത്യയിൽ അധികാരത്തിലേറിയതോടെ രത്നം അവരുടെ കിരീടത്തിന്റെ ഭാഗമായി. 2015 ജൂലൈയിൽ ബ്രിട്ടീഷ് പാർലമെന്റിലെ ഏഷ്യൻ വംശജനായ ഒരംഗം ഓക്സ്ഫോർഡ് യൂണിയൻ സൊസൈറ്റിയിൽ ശശി തരൂരിന്റെ സംവാദത്തിന് മറുപടിയായി ഡേവിഡ് കാമറൂണിനോട് കോഹിനൂർ രത്നം ഇന്ത്യക്ക് തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. ഇന്ത്യ മാത്രമല്ല, പാകിസ്ഥാനും ഇത് ആവശ്യപ്പെട്ട് ഒരു നിവേദനം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രവും രാജ്യം മറ്റു രാജ്യങ്ങൾക്ക് എത്രമാത്രം സമ്പത്ത് നൽകിയെന്നും അല്ലെങ്കിൽ രാജ്യത്തിൽ നിന്നും എത്രമാത്രം സമ്പത്ത് ബലമായി എടുത്തുകൊണ്ടുപോയെന്നും എല്ലാവർക്കും അറിയാം. കാശ്മീരിന്റെ ചരിത്രത്തിന്റെ കയ്യെഴുത്തുപ്രതി, ഗാന്ധിജിയുടെ കത്തുകൾ, മയൂര സിംഹാസനം, സുൽത്താൻ ഗഞ്ച് ബുദ്ധൻ, മഹാരാജ രഞ്ജിത് സിംഗിന്റെ സിംഹാസനം എന്നിവ ഇന്ത്യ തിരികെ കൊണ്ടുവരേണ്ട ചില ചരിത്ര വസ്തുതകളാണ്.